അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സങ്കടകരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. എന്ന് എന്ന് പറഞ്ഞാൽ എന്തിനാണ് നിങ്ങൾ ഈ സങ്കടകരമായ വീഡിയോകളൊക്കെ ഞങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്ന് ഒരു പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റോളികൾ ചോദിച്ചേക്കാം. പക്ഷേ ഓരോ മരണവും നമ്മൾ എന്തിനാണ് വാർത്തയാക്കുന്നു എന്ന് ചോദിച്ചാൽ അത് സമൂഹത്തിൻ്റെ ഗുണത്തിനും അടിസ്ഥാനപരമായ ഒരു സന്ദേശവും കൂടെയാണ്. മരണം ഒരു സന്ദേശമാണ്. അതോടൊപ്പം തന്നെ ഈ അപകടകരമായ മരണം അത് വല്ലാത്ത ഒരു സന്ദേശവും ഉൾക്കൊള്ളുന്നു. മാത്രമല്ല എന്തു സങ്കടകരമാണ് അത്. നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഒരു നമ്മുടെ ജീവന് ഒരു വിലയുമില്ല. ഒരു ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ പറയുന്ന ഒരു കൃമിയുടെ വില പോലും നമ്മുടെ ജീ ജീവനില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ഓരോ മരണവും, ഓരോ അപകട മരണവും. മാത്രമല്ല ഓരോ സാധാരണ മരണവും. പക്ഷേ ഈ അപകട മരണത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് നമ്മളോട് കാവൽ തേടിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന ചില അപകട മരണങ്ങളും അതോടൊപ്പം തന്നെ നമ്മളറിയാതെ വിധി വൈപരീത്യം എന്ന് തന്നെയല്ലേ അതിന് പറയാൻ പറ്റൂ. ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസം നമുക്കൊക്കെ സങ്കടകരമായി നമ്മളെ വേദനിപ്പിച്ച ഒരു വാർത്തയായിരുന്നു യഥാർത്ഥത്തിൽ ഈ എന്താ പറയുക, Panambi E M S nursing കോളേജിനടുത്ത് പുളിക്കൽ നജ്മുദ്ദീൻ എന്ന് പേരായിട്ടുള്ള ആ ആ ആ ചെറുപ്പക്കാരനുമായിട്ട് ആരാ എന്ന് പറഞ്ഞാൽ പൂക്കോട്ടൂർ അറവങ്കൽ സ്വദേശി എന്ന് പറഞ്ഞാൽ വീട്ടുകാർ വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച, അല്ലാതെ വേറെ ഒരു വിവാഹവുമല്ല, വീട്ടുകാർ ഉറപ്പിച്ച വീട്ടുകാർ ചെന്നു കണ്ട് ഇഷ്ടപ്പെട്ട് ഉറപ്പിച്ച് കഴിഞ്ഞ ദിവസം ഡിസംബർ ഒന്നിനാണ് ഈ പറയുന്ന വിവാഹം നടന്നത്. എന്ന് പറഞ്ഞാൽ വീ Panambi E M S nursing കോളേജിനടുത്ത് പുളിക്കൽ നജ്മുദ്ദീൻ എന്നവരുടെ മകൾ നേഹ, ആ നേഹയുമായിട്ടുള്ള വിവാഹമാണ് യഥാർത്ഥത്തിൽ ആര് നടത്തുന്നത്? പൂക്കോട്ടൂർ അറവങ്കൽ സ്വദേശി അസ്ഹറുമായിട്ടുള്ള ഒരു വിവാഹമാണ് നടന്നത്. കുടുംബങ്ങളൊക്കെ വളരെ സന്തോഷിച്ച് എല്ലാവരും പങ്കെടുത്ത് ദിവസങ്ങൾ കഴിയുന്നേ ഉള്ളൂ, മധുവിധു ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് യഥാർത്ഥത്തിൽ രണ്ടുപേരും കൂടെ ഈ അസ്ഹറും നേഹയും ഒന്നിച്ച് അവരുടെ സ്കൂട്ടിയിന്മേൽ യാത്ര പോവുകയാണ്. ആ സ്കൂട്ടി സൈഡാക്കിയിട്ട് ഒതുക്കുകയാണ്, അല്ലാതെ അവരുടെ പക്ഷത്തു നിന്ന് വന്ന അവരുടെ അടുക്കൽ നിന്ന് പറ്റിയിട്ടുള്ള ഒരു ഫാൾട്ടല്ല, അമിത വേഗതയല്ല, അപകടമല്ല. വന്ന് ആലോചിച്ച് നോക്കുക, ആ ക്രൗണ് ക്രൈൻ ക്രൈന് കൊണ്ടുപോകുന്ന ക്രൈന് അവരുടെ ബാക്കിലടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തെന്ന് ചോദിച്ചാൽ ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു അപകടം. അവരുടെ സ്കൂട്ടി അവർ ഒതുക്കി ഒരു ഭാഗത്ത് സൈഡാക്കി ഒതുക്കുന്നതിനിടയിലാണ് അമിത വേഗതയിൽ വന്ന ഈ ക്രൈന് ഈ ദമ്പതികളെ ഇടിച്ചിടുന്നത്. എന്തു സങ്കടകരമാണ്. അപ്പോൾ തന്നെ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, സാധാരണ ഇതിൻ്റെ ടയറ് കയറി മരിക്കുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. അത്തരത്തിൽ ദുരന്തകരമായ ഒരു മരണമാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് വന്നിട്ടുള്ള വാഹനമാണോ അത് ഈ വാഹനമാണോ അറിഞ്ഞുകൂടാ, എന്തോ ഒരു വാഹനത്തിൻ്റെ ടയറ് കയറി ഈ നേഹ മരണത്തിലേക്ക് പോവുകയായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഉണർത്താനുള്ള രണ്ടു കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാഹനങ്ങളിൽ നമ്മെ കാത്തിരിക്കുന്നത് നമ്മുടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ റോഡിനൊക്കെ, എങ്കിലും നമുക്ക് എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്താനും കാസർഗോഡ് നിന്ന് മലപ്പുറം എത്താനും ഒക്കെ അമിത വേഗതയിൽ ഒരു സെക്കൻഡ് പോലും വൈകാതെ എത്രയും പെട്ടെന്ന് തങ്ങൾക്ക് ഈ ദീർഘദൂരം സാധ്യമാക്കാൻ വേണ്ടി വളരെ എക്സ്പ്രസ് ഹൈവേകളും റോഡും തീരദേശ റോഡുകളുമൊക്കെ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ജീവിതത്തിന് ജീവന് ഒരു ഒരു പുല്ല് വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള ഓരോ ഡ്രൈവർമാർ, അഥവാ ഡ്രൈവർ തന്നെയാണ് മനഃപൂർവ്വം വരുത്തി വെക്കുന്ന അപകടങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ നേഹയുടെ മരണത്തെക്കുറിച്ച് അറിഞ്ഞതൊക്കെ സത്യത്തിൽ അപ ഈ അപകടം മനഃപൂർവ്വം ആ ഡ്രൈവറുടെ അശ്രദ്ധ, ആ ഡ്രൈവറുടെ എന്താ പറയുക അമിത എന്താ പറയുക അവഗണന, ഇതൊക്കെ ഈ അപകടത്തിന് കാരണമായിട്ടുണ്ട് എന്ന് പറയണം. ഞാൻ ഈ സമയത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ഈ ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദു ചെയ്യേണ്ടതാണ്. അവർക്ക് ഒരു കാലത്തും ഇനി ലൈസൻസ് അനുവദിച്ചു കൊടുത്തുകൂടാ. വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. കാരണം കൂടാതെ ഒരു ഒരാളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ലൈസൻസ് പിന്നീട് അവർക്ക് കൊടുക്കുകയില്ല. അഥവാ യാദൃച്ഛികമായിട്ട് വരുന്ന, ആകസ്മികമായിട്ട് വരുന്ന, മനഃപൂർവ്വമല്ലാത്ത ഉള്ള അപകടങ്ങൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ എന്തോ ചില വിലക്കുകൾക്ക് ശേഷം പിന്നീട് അവർക്ക് ലൈസൻസ് പുതുക്കി നൽകുന്നതാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, മനഃപൂർവ്വമുള്ള ഒരു കൊലയായാൽ പോലും പിന്നീട് അഥവാ എത്ര ആയിരങ്ങളെ വേണമെങ്കിലും അവർക്ക് കൊന്നു തള്ളാം. മദ്യപിച്ചാണെങ്കിലും സ്പീഡ് അഥവാ അമിത വേഗതയിലാണെങ്കിലും വൈരാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഒക്കെ തൻ്റെ പിന്നിലുള്ള ഒരു ബസ് ഡ്രൈവർ ഒരു പത്തോ ഇരുപത്തഞ്ചോ ആളുകളെ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരു അറുപതോ എഴുപതോ ആളുകളെ കൊണ്ടുപോയി ഒരു ഒരു പുഴയിലേക്ക് ചാടിച്ചാലും, അതല്ലെങ്കിൽ അമിത സ്പീഡിൽ ഒരു പോസ്റ്റിനിടിച്ച് അല്ലെങ്കിൽ വേറെ കെട്ടിടത്തിനിടിച്ച് ഈ പത്ത് എഴുപത് ആളുകളും മരിക്കേണ്ടി വന്നാൽ പോലും ഈ ഡ്രൈവർ രക്ഷപ്പെട്ടാൽ ആ ഡ്രൈവറെ ശിക്ഷിക്കാത്ത ഒരു നാടാണ് നമ്മുടേത്. അല്ലെങ്കിൽ ആ ലൈസൻസ് പോലും റദ്ദ് ചെയ്യുന്നില്ല. അയാൾക്ക് നിയമപരമായി പിന്നീട് അയാളുടെ ലൈസൻസ് പുതുക്കി കിട്ടാനുമൊക്കെയുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. എന്ത് തന്നെയായാലും ഇപ്പോൾ ആർക്കാണ് നഷ്ടമായത്? സങ്കടകരമായ ആ നേഹയുടെ മാതാപിതാക്കളുടെ സ്ഥിതി എന്താണ്? അതോടൊപ്പം തന്നെ ആ നേഹയെ കല്യാണം ചെയ്ത ആ അസേറിൻ്റെ സ്ഥിതി എന്താണ്? അവരുടെ മാതാപിതാക്കളുടെ സ്ഥിതി എന്താണ്? ആ അസേർ പരിക്കേറ്റ് കിടക്കുകയാണ് ആസ്പത്രിയിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവരൊരിക്കലും പോലും അവരുടെ മനസ്സിൽ ചിന്ത ചിന്തയിൽ വന്നിട്ടുണ്ടോ ഈ ഒരു സംഭവം? അങ്ങനെ വരാൻ സാധ്യതയുമില്ല. കാരണം അവർ പോകുന്നു വളരെ സന്തോഷകരമായിട്ട് മധുവിധു ആഘോഷിച്ചു കൊണ്ടിരിക്കുകയും അതിൻ്റെ ഭാഗമായി കുടുംബങ്ങളിലേക്ക് സൽക്കാരത്തിന് പോവുകയാണ്. ആ ഭർത്താവിൻ്റെ കുടുംബക്കാർക്കും ഭാര്യയുടെ കുടുംബക്കാർക്കും പരസ്പരം എത്രയോ കുറേ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാണ് അവരുടെ വിവാഹാനന്തരമുള്ള സൽക്കാരങ്ങളൊക്കെ. ആ സൽക്കാരങ്ങളിലേക്ക് പാഞ്ഞു പോകവെയാണ് ഈ ദാരുണമായ ദുരന്തം വന്നിട്ടുള്ളത്. കാരണം യഥാർത്ഥത്തിൽ അസ്ഹറിൻ്റെ കുടുംബത്തിന് ഈ നേഹയെ കണ്ടു കൊതി തീർന്നിട്ടില്ല. ആലോചിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ തങ്ങളുടെ ഭാര്യ, ആ അവരുടെ സ്വപ്നങ്ങൾ, ആ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ, ഈ അസ്ഹറിൻ്റെയും അതോടൊപ്പം തന്നെ നേഹയുടെയും മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ എല്ലാം കുടിയിലിട്ട് മൂടുകയല്ലേ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ അശ്രദ്ധനായി വന്ന ഈ ഈ ക്രൈനിൻ്റെ ഡ്രൈവർ ചെയ്തത്. ഒരിക്കലും പൊറുക്കപ്പെടാത്ത മഹാ തെറ്റല്ലേ അയാൾ ചെയ്തത്. അയാൾക്കിതിന് ശിക്ഷ എവിടെ നിന്നാണ് കിട്ടുക? ആലോചിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും നമ്മുടെ അധികാരികൾ അയാളുടെ അയാളുടെ ലൈസൻസ് എന്ത് തന്നെയായാലും റദ്ദാക്കി കളയേണ്ടതാണ്. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. അപ്പോൾ കേവലം ഒന്നാം തീയതി നടന്നു, ഏഴാം തീയതിയാണ് ഈ മരണത്തിലേക്ക് ഇവർ എത്തപ്പെടുന്നത്, ഈ പെൺകുട്ടി. ആലോചിച്ച് നോക്കണം, വല്ലാത്ത സങ്കടകരമാണ്. അപ്പോൾ മണിയറയിൽ ആറു ദിവസം കഴിഞ്ഞ ആ പെൺകുട്ടി ഇപ്പോൾ ഏഴാം ദിവസം അവൾ മണ്ണറയിൽ വിശ്രമിക്കേണ്ട ഒരു ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്. അള്ളാഹുവെ, സർവശക്തനായ അള്ളാഹുവെ, ഇത്തരത്തിൽ ഞങ്ങളുടെയൊക്കെ മക്കൾ, ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ വസിയ്യത്ത് ചെയ്തിട്ടുള്ളവരൊക്കെ അള്ളാഹുവെ ദൈനംദിനം റോഡിലൂടെ അമിത വേഗതയിലും അടിസ്ഥാനപരമായി എല്ലാ നിലക്കും അവർ യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ, അതുകൊണ്ട് നീ അവരെ സംരക്ഷിക്കണം, സഹായിക്കണം. നിന്റെ സംരക്ഷണമല്ലാതെ ഒന്നുമില്ല. ലോകം എത്ര പരിഷ്കൃത യുഗത്തിലായാലും സംവിധാനത്തിലായാലും ഡിജിറ്റൽ കണ്ടെത്തലുകൾ നടന്നാലും അവരുടെ ഒരു പോറൽ പോലും ആലോചിച്ച് നോക്കണം, ഒരു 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 രോമത്തെ പോലും സംരക്ഷിക്കാൻ മനുഷ്യർക്ക് കഴിയില്ല എന്ന നിസ്സഹായാവസ്ഥ അനുദിനം തെളിയിച്ചുകൊണ്ട് നമ്മുടെ റോഡുകൾ നമ്മുടെ മുമ്പിൽ, നമ്മുടെ വിമാനങ്ങൾ നമ്മുടെ മുമ്പിൽ, അഥവാ ഗതാഗത സംവിധാനങ്ങളും മറ്റും എല്ലാം നമ്മുടെ മുമ്പിൽ ആവർത്തിച്ച് ആവർത്തിച്ച് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർവശക്തനായ അള്ളാഹുവേ, നിന്റെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാവണേ. ഞങ്ങളുടെ മക്കൾ റോഡിൽ യാത്ര ചെയ്യുന്നവരാണ്, ഞങ്ങളുടെ പേരക്കുട്ടികൾ അങ്ങനെ യാത്ര ചെയ്യുന്നവരാണ്, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ, അവരെ എല്ലാവരെയും അള്ളാഹുവേ നിന്റെ പരിശുദ്ധമായ കരങ്ങൾ കൊണ്ട്, അള്ളാഹുവേ നിന്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് നീ അവരെ കാത്തുകൊള്ളണമേ. അള്ളാഹുവേ നീ അവരെ കാത്തുകൊള്ളണമേ. ഇത്തരത്തിലുള്ള ഒരു ദുഃഖകരമായ അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹുവേ ഞങ്ങളെ നീ രക്ഷിക്കണമേ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.